നമുക്കൊരു സ്കൂൾ മുറ്റത്തേക്ക് പോകണം. Thiruvanathapuram മലയൻകീഴിലാണ്. അവിടെ ഒരു എൽ പി സ്കൂളിന് മുന്നിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെ ചുറ്റുമതിൽ നിർമ്മാണം നടക്കുന്നത് വലിയ ആശങ്കയുണ്ടാക്കുകയാണ്. ഓടിക്കളിക്കുന്ന കുട്ടികൾ കാൽ തെറ്റിയാൽ വീഴുക അറുപതടി താഴ്ചയിലേക്കാണ്. കൃത്യമായ സുരക്ഷാ സംവിധാനം ഒരുക്കി മതിൽ നിർമ്മാണം വേഗത്തിലാക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സുനിഷ പറയും ബാക്കി.
Malayinkeezhu government L P B സ്കൂളാണിത്. സ്കൂളിന്റെ മുറ്റത്ത് നേരത്തെ ഒരു മതിലുണ്ടായിരുന്നു, ചെറിയൊരു മതിലുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ കൃത്യമായി മതിൽ കെട്ടുക എന്നുള്ള സംവിധാനത്തിന്റെ ഭാഗമായി ഫണ്ട് അനുവദിക്കുകയും ചെയ്തിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായാണ് ഫണ്ട് ലഭിക്കുകയും ചെയ്തത്. ഫണ്ട് ലഭിച്ചപ്പോ ഓണസമയത്ത്, അതായത് സെപ്റ്റംബർ ആദ്യ വാരം തന്നെ ലഭിച്ചതാണ്. അതിന്റെ രീതിയിൽ മതിലിന്റെ പണി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ആ പണി ഇഴഞ്ഞു നീങ്ങുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് നമുക്ക് കാണാൻ കഴിയും, സ്കൂളിന്റെ തൊട്ടു മുന്നിലാണ്. അതിന് കൃത്യമായ സംവിധാനങ്ങളില്ല. ഒരു ഷീറ്റ് വെച്ച് മറച്ചു എന്നതിനപ്പുറം കൃത്യമായി കുട്ടികൾ ഈ ഭാഗത്തേക്ക് വരാതിരിക്കാനുള്ള ഒരു അടിസ്ഥാന സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ മറ്റേതെങ്കിലും തരത്തിൽ കുട്ടികൾ ഓടി വന്നാൽ പോലും താഴേക്ക് വീഴാനുള്ള സാധ്യത ഇവിടെ ഏറെയാണ്. അപ്പുറത്ത് വലിയ ആഴത്തിൽ തന്നെ നല്ല ആഴമുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ പല കെട്ടിടങ്ങളും അപ്പുറത്തുണ്ട്. നമ്മുടെ ഈ സുരക്ഷാ വിഷയമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് പല വിഷയങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലം കൂടിയാണ്. കുട്ടികൾ എത്രത്തോളം സുരക്ഷിതരാകും? കാരണം ചെറിയ മക്കൾ പഠിക്കുന്ന എൽ പി സ്കൂളിലെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. കുട്ടികൾ ഈ കളിക്കുന്നതിനിടയിലൊക്കെ ഓടി ഈ മുറ്റത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വീഴാനുള്ളൊരു സ്ഥിതിയൊക്കെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് അധ്യാപകരെയും ഒപ്പം തന്നെ രക്ഷിതാക്കളെയും സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. നിലവിലിപ്പോൾ അധ്യാപകർ കുട്ടികളെ കൃത്യമായി, അതായത് രാവിലെ എത്തി കുട്ടികളെ ഈ ക്ലാസ്സിലേക്ക് കയറ്റുന്നത് വരെയുള്ള സമയങ്ങളിൽ അധ്യാപകർ വലിയ എഫേർട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഉടൻ തന്നെ നടപ്പിലാക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ വേഗത്തിൽ ഇത് നടപ്പിലാക്കുക എന്നുള്ളൊരു ആവശ്യമാണ് അധ്യാപകരുടെ ഭാഗത്തു നിന്നും പി ടി എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.